ചെറുപയർ കൊണ്ട് തയ്യാറാക്കുന്ന ഇന്നത്തെ ഹെൽത്തി സ്നാക്ക് റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 3/4 കപ്പ് ചെറുപയർ വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതൊരു 6 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ചെറുപയർ ഞാനൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ഗ്ലാസിൻ്റെ മേലെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം ഒരു വിസിൽ വന്ന ശേഷം സിമ്മോഡിലേക്ക് മാറ്റിയിട്ട് 1 മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. ചെറുപയറിപ്പം വെള്ളമൊന്നുമില്ലാണ്ട് നന്നായിട്ട് എനിക്കിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ കുക്കറൊന്ന് തുറന്ന് വെച്ചിട്ട് ആ വെള്ളമൊന്ന് വറ്റിച്ചെടുക്കണം. മധുരത്തിന് വേണ്ടിയിട്ട് 3 കഷ്ണം ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ശർക്കര 3 കഷ്ണം ചേർത്താൽ പാകത്തിന് മധുരം ഉണ്ടാകും. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കി കിട്ടിയാൽ മതി, നൂൽപാകം നമ്മൾ നോക്കുന്നില്ല. ശർക്കര നന്നായിട്ട് ഇവിടെ ഉരുകി റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചെറുപയർ ഞാനൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്കിനി അരക്കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം. ശർക്കര ഉരുക്കിയത് അരിച്ച ശേഷം ഇതിലേക്ക് ചേർക്കാം. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു നുള്ള് ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ഉപ്പ് ചേർക്കുന്നത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നല്ലതുപോലെ ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ആദ്യം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി ചൂടായി വരുന്നത് വരെ തീ ഹൈ ഫ്ലെയിമിൽ വയ്ക്കുക. അതിനുശേഷം തീ തീരെ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് വിളയിച്ചെടുക്കാം. ശർക്കരപ്പാനി നന്നായിട്ട് വറ്റി വരുന്ന പാകം വരെ ഇത് ഇളക്കിയെടുക്കണം. ഇപ്പോൾ ഇതിൽ ശർക്കരേൻ്റെ നനവൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് നമുക്കിതിവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു ബൗളിലേക്ക് 1 കപ്പ് വറുത്ത അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ പത്തിരിക്കൊക്കെ എടുക്കുന്ന നൈസ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പ് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ നെയ്യും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, പിന്നെ നല്ലൊരു ടേസ്റ്റും ഉണ്ടാകും. പൊടിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കുഴച്ചെടുക്കാനായിട്ട് നല്ല തിളച്ച വെള്ളമാണ് എടുക്കുന്നത്. ഏകദേശം 2 കപ്പ് വെള്ളമാണ് എനിക്ക് പൊടിയിലേക്ക് വേണ്ടി വന്നത്. നമ്മളെടുക്കുന്ന പൊടിയുടെ വ്യത്യാസം അനുസരിച്ച് ചിലപ്പോൾ വെള്ളം കൂടുതലോ കുറവോ വേണ്ടി വന്നേക്കാം. അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കുക. മാവ് നല്ലതുപോലെ കുഴച്ച് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ചെറിയ ഉരുളകൾ റെഡിയാക്കിയെടുത്ത് അത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഞാനിന്ന് പൂവടയുടെ ആ ഒരു ഷേപ്പിലാണ് പരത്തിയെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കൊഴുക്കട്ട പോലെയും ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതുപോലെ നല്ല നൈസായിട്ട് പരത്തിയെടുത്ത ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് 1 സ്പൂൺ വീതം വെച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ സുഗീനാണ് ഇതുപോലൊരു ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാറ്. പിന്നെ സുഗീൻ ഉണ്ടാക്കുന്നത് മൈദപ്പൊടി വെച്ചിട്ടാണ്. ഇപ്പം നമ്മൾ അരിപ്പൊടി വെച്ച് ആവിയിൽ റെഡിയാക്കി എടുക്കുന്ന രീതിയിലാണ് ഈ ചെറുപയറും കൊണ്ടിട്ടുള്ള ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കുന്നത്. മാവ് കുഴച്ച് പൊന്താൻ വേണ്ടി വെക്കുക ഒന്നും വേണ്ട. മാവ് കുഴച്ച് ഉടനെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാവുന്ന ഒന്നാണ്. ഇതുപോലെ തന്നെ ബാക്കി മാവും കൊണ്ടും നമുക്ക് റെഡിയാക്കി എടുക്കാം. മാവ് മുഴുവനും പരത്തിയെടുത്ത് ഫില്ലിംഗൊക്കെ റെഡിയാക്കിയിട്ട് ഇഡ്ഡലി ചെമ്പിൻ്റെ 2 തട്ടിലായിട്ട് ഞാനത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് 15 മിനിറ്റ് നേരം നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. 15 മിനിറ്റ് വേവിച്ച ശേഷം ഞാനിപ്പോൾ ഇത് തുറന്നിട്ടുണ്ട്. നമുക്കിതിവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടും റെഡിയായി വന്നിട്ടുണ്ട്.
ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ചെറുപയർ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ചെറുപയറും കൊണ്ട് ഇതുപോലെ ഫില്ലിംഗ് റെഡിയാക്കി എടുത്തിട്ട് ആവിയിൽ വേവിച്ച് കൊഴുക്കട്ട പോലെയൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടത്തോടെ കഴിച്ചോളും. വീട്ടിലെ ചെറുപയർ ചിലവാകാതിരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. എല്ലാവരും ഒട്ടും ബാക്കി വെക്കാതെ കഴിച്ചോളും. അപ്പോൾ ഈ ഒരു വീഡിയോ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.